എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല പാടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്രൂവറി വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായി സംവാദത്തിന് തയ്യാറാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സി പി ഐ നിലപാടില്ലാത്ത പാർട്ടിയായി മാറിയെന്നും മുഖ്യമന്ത്രി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ആദ്യം അദ്ദേഹം ഇടതുമുന്നണിയിലെ കക്ഷികളെ ബോധ്യപ്പെടുത്തട്ടെ. അവരെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ലല്ലോ. അവരതിന് കീഴടങ്ങി, മുഖ്യമന്ത്രിയുടെ ആ ഇതിന് കീഴടങ്ങി, അവർ കീഴടങ്ങി. അവരുടെ ആസ്ഥാനത്ത് കൊണ്ടുപോയിട്ടാണ് വെച്ചിട്ട് അവരുടെ തീരുമാനത്തിനെതിരായി ഒരു തീരുമാനം മുഖ്യമന്ത്രി എടുത്തത്. അതാണ് ഞാൻ പറഞ്ഞത്. സാധാരണ എ കെ ജി സെന്ററിൽ വെച്ചിട്ടാണ് സി പി ഐക്കാർക്കിട്ട് പണി കൊടുക്കാറുള്ളത്. ഇപ്പൊ എം എൻ സ്മാരകത്തിൽ പോയിട്ടാണ് അവർക്കിട്ട് ഈ പണി കൊടുത്തിട്ട് വന്നത് മുഖ്യമന്ത്രി. ആ തീരുമാനം ഒരു കാരണവശാലും നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവരെല്ലാം കൂടി തീരുമാനിച്ചതാണല്ലോ കേരളയിൽ. നടന്നില്ലല്ലോ, നടന്നില്ലല്ലോ. ഇത് നടപ്പാക്കാൻ സമ്മതിക്കില്ല. അല്ല, ഞാൻ തയ്യാറാണല്ലോ. ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഒരു മന്ത്രി എന്നെ സംവാദത്തിൽ വെല്ലുവിളിച്ചാൽ ഞാൻ മുഖ്യമന്ത്രിയുമായിട്ട് ഈ വിഷയത്തിൽ സംവാദം നടത്താൻ ഞാൻ തയ്യാറാണ്. സ്ഥലവും തീയതിയും ഗവൺമെന്റ് തീരുമാനിച്ചതാണ്.